ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇതേ വർക്കല ബീച്ച് വരെ പോവാണ്. അപ്പം രാവിലെ ചങ്ങനാശ്ശേരി എത്തി, അവിടുന്ന് ട്രെയിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും അവളുടെ അനിയത്തിയും പിന്നെ എൻ്റെ ഒരു കസിനും എൻ്റെ അനിയത്തിയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചങ്ങനാശ്ശേരി നിന്നൊരു ട്രെയിൻ കയറി വർക്കലയ്ക്ക് പോകാം കേട്ടോ.
കുറച്ച് ദിവസമായി ലീവിന് വീട്ടിൽ വന്നിട്ട്. അപ്പോൾ എവിടെയും പോകണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു. പിന്നെ വർക്കല പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേട്ടോ വർക്കല ട്രിപ്പ് പ്ലാൻ ചെയ്തത്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റാൻഡും ഹോട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഫ്രണ്ടിലുള്ളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. രാവിലെ ഒന്നും കഴിച്ചിട്ടല്ല വീട്ടിൽ നിന്ന് ഇറങ്ങി, നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒരു ബസ്സും പിടിച്ച് ബീച്ചിലോട്ട് പോകാൻ വേണ്ടി കയറി കേട്ടോ. ഡയറക്റ്റ് ബീച്ചിലോട്ടില്ല, ബീച്ചിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ സ്റ്റോപ്പിൽ അവരെ ഇറക്കി വിട്ടു കേട്ടോ. ഇത് അമ്പലം, ശിവഗിരി അമ്പലം. നല്ല രസമാണ് കേട്ടോ അമ്പലം കാണാൻ. അമ്പലത്തിൻ്റെ അകത്തോട്ടൊന്നും കയറിയില്ല, നമ്മൾ ബീച്ചിലോട്ടാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ഫ്രണ്ടിൽ നിന്ന് കുറച്ച് നേരം അതൊക്കെ കണ്ടു. അപ്പം ദേ മഴ പെയ്തായിരുന്നു. പിന്നെ മഴ നനയണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ ഫ്രണ്ടിലൊരു സ്റ്റേജ് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അവിടെ കയറി കുറച്ച് നേരം നിന്ന് മഴയൊക്കെ കുറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ മഴ കുറഞ്ഞ് ബീച്ചിലോട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനം ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തി, ബീച്ചിലെത്തി കേട്ടോ. വലിയ വെയിലൊന്നുമില്ല കേട്ടോ. ആലപ്പുഴയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര വെയിലൊന്നുമില്ല. നമുക്ക് ആ കടപ്പുറത്തൂടെ ഇങ്ങനെ നടക്കാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ കുറച്ച് നേരം കടപ്പുറത്തൂടെയൊക്കെ നടന്നു. അതിനുശേഷം വെള്ളത്തിലിറങ്ങി കാല് നനയ്ക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു പ്രോസസ്സ്. അച്ചുവൊക്കെ അങ്ങ് വെള്ളം കാണാത്തവരെ പോലെ അങ്ങ് കടലിനകത്തോട്ടങ്ങ് മേയുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം കാലൊക്കെ നനച്ച് തുടങ്ങി പരിപാടി. അവസാനം ഫുള്ളും നനയേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിന്നു, അവർ കളിക്കുന്നതൊക്കെ കണ്ടോണ്ട് നിന്നു കേട്ടോ. ഇത് അവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കുമ്പോഴത്തേന് മേളിലോട്ട് കുറേ സ്റ്റെപ്പുണ്ട്. അത് ക്ലിഫിലോട്ടുള്ള വഴി. അങ്ങോട്ടൊന്നും പോയില്ല, കാരണം സ്റ്റെപ്പ് കയറാനുള്ള മടിയുണ്ട് കേട്ടോ. പിന്നെ വെള്ളത്തിൽ കളിയാണല്ലോ മെയിൻ. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. അച്ചുവാണെ വെള്ളത്തിൽ നിന്ന് കയറുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അവളെ ഞങ്ങളൊരു മത്സ്യകന്യകയാക്കി അങ്ങ് മാറ്റി. സന്തോഷം കണ്ടോ, എന്താ സന്തോഷം. പിന്നെ അതിനടുത്ത് തന്നെ മലയിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു, നല്ല വെള്ളം കേട്ടോ. അതിൽ മുഖമൊക്കെ കഴുകി കയ്യൊക്കെ കഴുകി. അപ്പോഴറിഞ്ഞ് കുറേ കയ്യും ദേഹമൊക്കെ ഉരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നേരെ നടന്നൊരു ഷോപ്പിൽ ചെന്നു, എന്തെങ്കിലും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വാങ്ങാൻ വേണ്ടി. കാരണം മൊത്തം നനഞ്ഞ് മണ്ണായിട്ടുണ്ടായിരുന്നു. എന്തോ ഈ ഷോപ്പിലൊക്കെ ഭയങ്കര വിലയാണ്, അവർ റേറ്റ് നന്നായിട്ട് കൂട്ടി പറയും. ഞങ്ങളവിടെ നിന്ന് ബാർഗെയിൻ ചെയ്ത് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ഇത് അച്ചു കടപ്പുറത്ത് നിന്ന് എന്തോ പെറുക്കിക്കൊണ്ട് വന്ന ശംഖൊക്കെയാണ്. കളക്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇനിയും കുളിയും നനയൊക്കെ ഉണ്ട്, അതിനുവേണ്ടി പിള്ളേരെല്ലാം വിളിച്ചുകൊണ്ട് പോവാം കേട്ടോ. മൊത്തത്തിൽ അളിഞ്ഞാണ് പോയത്. അങ്ങനെ അവസാനം കുളിച്ച് നനച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. ഇനി നേരെ ഫുഡാണ്, ഫുഡിങ്ങാണല്ലോ മെയിൻ. വിശന്ന് പണ്ടാരം അടങ്ങിയായിരുന്നു. അപ്പം തന്നെ 4 മണിയായി. ഇനി ഞങ്ങൾക്ക് 5:45-നായിരുന്നു ട്രെയിന്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇതേ ട്രെയിൻ വന്ന് ഞങ്ങൾക്കറിയാവുന്ന സീറ്റ് കിട്ടത്തില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ കുറേ ദൂരം ഇങ്ങനെ നിന്നു. പിന്നെ കുറച്ച് സീറ്റൊക്കെ കിട്ടി കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഇതേ ചങ്ങനാശ്ശേരി വന്നിറങ്ങി ഇനി നേരെ ബസ് കയറി വീട്ടിലോട്ട് പോകണം. മൊത്തത്തിൽ എല്ലാവരും നല്ല ടയേർഡായി, കാരണം നിന്ന് കുറേ നേരം വന്നില്ല, അതിൻ്റെ ടയേർഡും അതിൽ കൂടി കളിച്ച ടയേർഡും ഒക്കെ. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye bye.